ക്യാബിനറ്റ് വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തു എന്ന്. അതിൽ ഒന്നാമത്തെ കാര്യം, വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്നും ദുരന്തബാധിത വാർഡുകളായി പ്രദേശങ്ങളായി പ്രഖ്യാപിക്കാൻ ക്യാബിനറ്റ് അവിടെ സന്ദർശനം നടത്തിയ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമിന്റെയും ഭൗമ്യശാസ്ത്ര നിരീക്ഷകരുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയുണ്ടായി. വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടൽ നാശനഷ്ടമുണ്ടായ കുടുംബങ്ങൾക്ക് നൽകിയിരുന്ന താൽക്കാലിക താമസത്തിനുള്ള വാടക, മരണപ്പെട്ടയാളുടെ നിയമപരമായ അവകാശികൾക്ക് എസ് ടി ആർ എഫിൽ നിന്ന് പുറമെ സി എം ഡി ആർ എഫിൽ നിന്ന് കൊടുക്കുന്ന എക്സ്ഗ്രേഷ്യ ഉൾപ്പെടെ എല്ലാ ധനാശ്വാസവും ഇവിടെ വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലെയും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്നിലെയും ദുരന്തബാധിതരായ ആളുകൾക്കും കുടുംബങ്ങൾക്കും നൽകാനും ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലും നരിപ്പറ്റ പഞ്ചായത്തിലെ വാർഡ് മൂന്നിലും, അതായത് പ്രശ്നബാധിതമാണെന്ന് ദുരന്തബാധിതമാണെന്ന് പ്രഖ്യാപിച്ച നാല് വാർഡുകളിലും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ജില്ലാ ഭരണകൂടം നൽകിയ നിർദ്ദേശമനുസരിച്ച് അവർക്കാവശ്യമായ സൗജന്യ റേഷൻ ആവശ്യമായ സമയത്തേക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള കാര്യവും ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇവിടെ പറഞ്ഞതുപോലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ചൂരൽമല നിവാസികൾക്ക് ദുരന്തബാധിതമായി പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായ എല്ലാ ധനാശ്വാസവും ലഭ്യമാക്കും എന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടി ആ കാര്യങ്ങൾ നമുക്ക് ധാരണയുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ മൂന്ന് ഗവൺമെന്റ് ഉത്തരവുകളിലൂടെ അവിടെയുള്ള ധനാശ്വാസങ്ങളുടെ പ്രഖ്യാപനം സർക്കാർ നേരത്തെ നടത്തിയിട്ടുണ്ട്. അതായത് വാടക ഇനത്തിൽ വാടക വീടുകളിലേക്ക് മാറിയവർക്കും ബന്ധു വീടുകളിലേക്ക് പോകുന്നവർക്കും ആറായിരം രൂപ വാടക എന്ന നിലയിൽ നിശ്ചയിച്ച് അത് നൽകാനുള്ള സഹായം, ഉരുൾപൊട്ടൽ ബാധിതരായ ആളുകൾക്ക് ഓരോ കുടുംബത്തിനും പതിനായിരം രൂപ എന്ന വിധത്തിൽ പ്രാഥമികമായിട്ടുള്ള ധനസഹായം, ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് മുന്നൂറ് രൂപ വീതം ഒരു കുടുംബത്തിലെ മുതിർന്ന രണ്ടംഗങ്ങൾക്കുൾപ്പെടെ നൽകാൻ തീരുമാനിക്കുന്ന ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൽ നൽകാൻ വേണ്ടി കഴിയുന്നതാണ്. അതോടൊപ്പം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞതുപോലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ഇവിടെ ഇപ്പോ മാത്യു മാസ്റ്റർ മാത്രമേ മരണമുണ്ടായിട്ടുള്ളൂ. നാല് ലക്ഷം എസ് ടി ആർ എഫിൽ നിന്ന് പുറമെ രണ്ട് ലക്ഷം സി എം ഡി ആർ എഫിൽ നിന്ന് കൂടി അനുവദിക്കാനുള്ള തീരുമാനം അവർക്ക് നിലനിൽക്കും. അതുപോലെ തന്നെ കൈകാലുകൾ, കണ്ണ് ഒക്കെ നഷ്ടപ്പെട്ടവർക്ക്, ഉരുൾപൊട്ട മേഖലയിൽ പെട്ട ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന എസ് ടി ആർ എഫിന്റെ സംഖ്യയ്ക്ക് പുറമെ അധികമായി കൊടുക്കാനുള്ള തീരുമാനം, ആശുപത്രികളിൽ കിടക്കുന്നവർക്ക് നിലവിൽ എസ് ടി ആർ എഫിൽ നിന്ന് കൊടുക്കുന്ന സംഖ്യയ്ക്ക് പുറമെ അധികമായി കൊടുക്കാനുള്ള തീരുമാനം, ഇതെല്ലാം വിലങ്ങാടിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ നടപ്പിലാക്കും എന്ന് ക്യാബിനറ്റ് തീരുമാനത്തിലൂടെ സർക്കാർ നിശ്ചയിക്കുകയുണ്ടായി. ആ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. വിലങ്ങാട് ഈ ദുരന്തബാധിതരായിട്ടുള്ള മുഴുവൻ ആളുകളെയും മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പ്രശ്നബാധിത സ്ഥലത്ത് നൽകിയതുപോലെയുള്ള സഹായങ്ങൾ, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലും സഹായങ്ങൾ നൽകാനുള്ള സംവിധാനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ക്യാബിനറ്റ് തീരുമാനിച്ചത്. ഇക്കാര്യമാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്.
ഈ വയനാട് ഒരു മാസമായി, എന്താണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അവിടെ?
വിലങ്ങാട് കഴിഞ്ഞോ?
വിലങ്ങാടൊന്ന് തീർത്തിട്ട്
അല്ല, വിലങ്ങാടിന്റെ കാര്യത്തിൽ ഈ നമ്മളിപ്പോ എടുത്തിരിക്കുന്ന ഒരു പുനരധിവാസ പാക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടല്ലോ, വയനാടിന്റെ കാര്യത്തിൽ രൂപകൽപ്പന ചെയ്യും, അതുപോലെ എന്തെങ്കിലും അതിന്റെ ഒരു സബ്സിഡറി ഉണ്ടാവുമോ?
വിലങ്ങാടിൽ എടുത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞ മൂന്നാണ്. ഒന്ന്, ആ മൂന്ന് വാർഡുകളെയും നാല് വാർഡുകളെയും ദുരന്തബാധിതമായി പ്രഖ്യാപിക്കുന്നു. ആ നാല് വാർഡുകളിലെയും ദുരന്തബാധിതർക്ക് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ചൂരൽമലയിൽ ഉണ്ടായപ്പോൾ പ്രഖ്യാപിച്ചതുപോലെയുള്ള ധനാശ്വാസങ്ങൾ നൽകുന്നു. അവിടെയുള്ള നാല് വാർഡുകളിലും സൗജന്യ റേഷൻ നൽകുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടുള്ള ഭൗമ്യശാസ്ത്ര പഠന വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഉണ്ടായതുപോലെ തന്നെ നമുക്ക് ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലാണ് അടിയന്തര സഹായം എന്ന നിലയിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിപ്പോ മാണിമേൽ പഞ്ചായത്തിലെ ഒൻപത്, പത്ത്, പതിനൊന്ന്, നരിപ്പറ്റയിലെ മൂന്ന്, ഈ നാല് വാർഡുകളാണ് പൂർണ്ണമായിട്ടും ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, അതെ, ആ വാർഡുകളിൽ തന്നെയായിരിക്കും ഈ തുടർന്നുള്ള രണ്ട് പിന്നെ സഹായങ്ങൾ ലഭ്യമാവുകയും ചെയ്യും.
ഈ സഹായം എന്ന് പറയുമ്പോൾ ഈ റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ എത്ര ദിവസത്തേക്ക് അല്ലെങ്കിൽ എത്ര നാളത്തേക്കെന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ടോ?
തൽക്കാലം ഇപ്പോ ആദ്യഘട്ടത്തിൽ അത് പ്രഖ്യാപിച്ചു.
ആവശ്യമായ
സമയം അവിടെ ജില്ലാ കളക്ടർ, ജില്ലാ ജനപ്രതിനിധികളുടെ കൂടി സഹായത്തോടെ അല്ലെ, ചുമതലക്കാരനായിട്ടുള്ള മന്ത്രിമാരുടെ ഉൾപ്പെടെ നിർദ്ദേശപ്രകാരം നമ്മൾ നിശ്ചയിക്കും. ഇപ്പൊ തൽക്കാലം ഈ മാസത്തേക്കുള്ള സൗജന്യ റേഷൻ കൊടുത്തു തുടങ്ങാൻ ആരംഭിച്ചിട്ടുണ്ട്. എത്ര വേണം എന്നുള്ളത് പുനരധിവാസവും അതുമായി ബന്ധപ്പെട്ട മറ്റു സൗകര്യങ്ങളും ലഭ്യമാകുന്നതാണ്.
ഈ വയനാട്ടിലെ പുനരധിവാസ ക്യാമ്പുകൾ കഴിയുന്ന.
ഞാനൊന്ന് വിലങ്ങാട് കഴിഞ്ഞാൽ വയനാട്ടിലേക്ക് വരാം. അല്ല,
വയനാട് ആദ്യം അവിടുന്നാ തുടങ്ങിയത് തുടങ്ങിയത് Same same.
അതെ അരുണ തുടങ്ങി. ശരി,
വിലങ്ങാട് ഇനി ആർക്കുമില്ലേ?
അപ്പൊ വിലങ്ങാടിൽ ഈ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വയനാട്ടിലെ ചൂരൽമലയിൽ നമ്മൾ കാണേണ്ടത് വളരെ വേഗത്തിൽ, സാധാരണ നിലയിൽ ദുരന്തങ്ങളുണ്ടായാൽ ഒന്നും രണ്ടും മൂന്നും വർഷങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കിടക്കേണ്ടി വന്നവരുടെ ദുരിതത്തിന്റെ അനുഭവങ്ങളുള്ള കേരളത്തിൽ നമുക്ക് ഒരു മാസം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് താൽക്കാലികമായ പുനരധിവാസം സാധ്യമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഇനി ആശുപത്രികളിൽ താമസിക്കുന്നവർക്കാണ് ആശുപത്രി വിട്ടുവരുമ്പോൾ ഉള്ള താൽക്കാലിക പുനരധിവാസം ലഭ്യമാകേണ്ടത്. അവർക്കും ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ നൽകാൻ കഴിയുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അടിയന്തരമായി നൽകേണ്ട ധനസഹായം പതിനായിരം രൂപയാണ്. ഇപ്പൊ നമുക്ക് അക്കൗണ്ട് നമ്പർ കിട്ടിയിട്ടുള്ള, കൃത്യതയോടുകൂടി വെരിഫൈ ചെയ്തിട്ടുള്ള എണ്ണൂറ്റി ഇരുപത്തൊന്ന് കുടുംബങ്ങൾക്ക് പതിനായിരം രൂപ വരെയുള്ള താൽക്കാലിക സഹായം ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്.
അവിടെ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് നൽകുന്ന ധനസഹായം രണ്ട് ലക്ഷം രൂപ സി എം ഡി ആർ എഫിൽ നിന്നും രണ്ട് ലക്ഷം രൂപ P M N D R എഫിൽ നിന്നും നാല് ലക്ഷം രൂപ എസ് ടി ആർ എഫിൽ നിന്നും, അങ്ങനെ എട്ട് ലക്ഷം രൂപ തൊണ്ണൂറ്റി മൂന്ന് കുടുംബങ്ങൾക്ക് ഇതിനകം വിതരണം ചെയ്തിട്ടുണ്ട്. ആകെ നൂറ്റി എഴുപത്തി ആറ് പേരാണ് ഈ വിധത്തിൽ ഐഡന്റിഫൈഡ് ആയിട്ടുള്ള മരണം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരിൽ അമ്പത്തിയെട്ട് പേർ തുടരൻ അനന്തരാവകാശികൾ പൂർണ്ണമായും വാഷ് ഔട്ടാണ് എന്ന വിധത്തിൽ കാണപ്പെട്ട സംവിധാനങ്ങളാണ്. Fully fully washed their families അമ്പത്തി എട്ട്. അതിനെ പിന്നെ വരുന്ന ബാക്കി ഇരുപത്തഞ്ച് അത് നെക്സ്റ്റ് ഓഫ് കിൻ അനുസരിച്ച് തീരുമാനിക്കേണ്ടതാണ്. അതായത് നമ്മൾ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് പകരം നെക്സ്റ്റ് ഓഫ് കിൻ ആയി എടുക്കാം എന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ നെക്സ്റ്റ് ഓഫ് കിന്നായി എടുക്കുമ്പോൾ ഏറ്റവും അടുത്ത ബന്ധു കഴിച്ചിട്ടേ അടുത്ത ആളെ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരുപത്തഞ്ച് പേർ നെക്സ്റ്റ് ഓഫ് കിൻ മിസ്ഡ് ആയിട്ടുണ്ട്. അതൊഴിച്ചാൽ ബാക്കി നൂറ്റി എഴുപത്തിയാറ് പേരിൽ തൊണ്ണൂറ്റിമൂന്ന് പേർക്കും ഇപ്പോൾ നമുക്കത് വിതരണം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
സാർ, എത്ര രൂപയാണെന്ന് പറഞ്ഞു?
എട്ട് ലക്ഷം രൂപ വീതം. പിന്നെ വരുന്ന ബൊറൈൽ അസിസ്റ്റൻസ് ആണ്. അത് നൂറ്റി എഴുപത്തിമൂന്ന് കുടുംബങ്ങളിൽ നൂറ്റി എഴുപത്തി ആറിൽ നൂറ്റി എഴുപത്തിമൂന്ന് കുടുംബങ്ങൾക്കും അത് വിതരണം ചെയ്യാൻ നമുക്ക് ഈ കാലയളവിൽ സാധ്യമായിട്ടുണ്ട്. രേഖകൾ നഷ്ടപ്പെട്ട ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് വിവിധ തലത്തിൽ രേഖകൾ ലഭ്യമായിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കുടുംബങ്ങൾക്ക് വാടക എല്ലാ മാസവും അഞ്ചാം തീയതി കൊടുക്കാൻ അവരുടെ അക്കൗണ്ടും ധാരണയും ഉണ്ടായിട്ടുണ്ട്. കുറച്ചുകൂടി ബാക്കിയിട്ടുണ്ട്. ആ പണികൾ നടന്ന് വരികയാണ്. ആയിരത്തി ഒമ്പത് കുടുംബങ്ങൾക്ക് ഉപജീവനത്തിനാവശ്യമായിട്ടുള്ള മൈക്രോ പ്ലാൻ പൂർണ്ണമായും നമ്മൾ തയ്യാറാക്കി അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. മുന്നൂറ് രൂപ വീതം ഒരു കുടുംബത്തിൽ രണ്ടു പേർക്കും ചില കുടുംബങ്ങളിൽ ഓരോരുത്തർക്കും അതിപ്പോ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വ്യക്തികൾ കൈപ്പറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പുനരധിവാസത്തിന് ശേഷം ചെറിയ ചില പ്രയാസങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. മാധ്യമങ്ങൾ ചിലത് ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ട ഘട്ടങ്ങളിൽ തന്നെ മറുപടി കൊടുക്കാൻ വേണ്ടി ആവശ്യമായ നടപടികൾ ചെയ്യുന്നുമുണ്ട്. അവിടെ ആയിരത്തിലേറെ പേരാണ് പല ഘട്ടങ്ങളിൽ ഈ ദുരന്തത്തിന്റെ ഭാഗമായോ അല്ലെങ്കിൽ മഴക്കെടുതി മൂലമോ അതുമായി ബന്ധപ്പെട്ട ഉപജീവനങ്ങളുടെ നഷ്ടങ്ങളുടെ ഭാഗമായോ ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതിൽ നേരിട്ട് ക്യാമ്പുകളിൽ നിന്ന് വാടകയ്ക്ക് മാറ്റിയവരെ കൃത്യതയോടുകൂടി നമുക്ക് നോക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിലർ ദുരന്തമുണ്ടായപ്പോൾ നേരിട്ട് പോയി ചില ബന്ധു വീടുകളിലോ സ്വയം എടുത്ത ചില വീടുകളിലോ പോയിട്ടുണ്ട്. അതിൽ ചില ആളുകൾക്ക് സഹായം കിട്ടിയില്ല എന്നൊന്നോ രണ്ടോ മൂന്നോ നാലോ എന്നൊക്കെ പറയുന്ന കേസുകൾ വരുന്നുണ്ട്. അത് അപ്പോൾ അപ്പോൾ തന്നെ ബന്ധപ്പെട്ട ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചാൽ അപ്പോൾ തന്നെ ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും പിന്നെ തീർക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ടോൾ ഫ്രീ നമ്പർ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് വരുന്ന കേസുകളും താൽക്കാലികമായ പുനരധിവാസത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ.